National Commission for Minorities, ദേശീയ ന്യൂനപക്ഷ കമ്മീഷനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ളതാണ് constitutional body and extra constitutional body, ഭരണഘടനാ സ്ഥാപനവും ഭരണഘടനേതര സ്ഥാപനവും. പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾക്കനുസരിച്ച് രൂപം കൊള്ളുന്നതാണ് എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്ന് നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ അത്തരത്തിലുള്ള സംവിധാനത്തിന്, അത്തരത്തിലുള്ള സ്ഥാപനത്തിന് ഉദാഹരണമാണ് ഈ മൈനോറിറ്റി കമ്മീഷൻ അഥവാ ന്യൂനപക്ഷ കമ്മീഷൻ. തുടക്കം തന്നെ പറയുന്നത് ഈ ന്യൂനപക്ഷ കമ്മീഷന്റെ ഫംഗ്ഷനാണ്. The most important function of the commission is to ensure welfare of the religious, linguistic and cultural minorities by protecting their rights. മത, ഭാഷ, സാംസ്കാരിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട്, മത, ഭാഷ, സാംസ്കാരിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ക്ഷേമം ഉറപ്പാക്കലാണ് ആരുടെ ലക്ഷ്യം? ന്യൂനപക്ഷ കമ്മീഷന്റെ. The most important function of the commission is to ensure welfare of the religious, linguistic and cultural minorities by protecting their rights. അപ്പൊ എന്താണ് ഈ മൈനോറിറ്റീസ് എന്ന് പറയുന്നത്? മത, ഭാഷ, സാംസ്കാരിക ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുമ്പോൾ മതം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. ബാക്കി എല്ലാ മതവിഭാഗങ്ങളും ഏകദേശം മൈനോറിറ്റീസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരുടെ സംരക്ഷണത്തിനും അവരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ന്യൂനപക്ഷ കമ്മീഷൻ. ലിംഗ്വിസ്റ്റിക് എന്ന് പറയുമ്പോൾ ഭാഷാപരം, ഉദാഹരണമായിട്ട് ഇപ്പോൾ കമ്മത്താൻ കമ്മത്ത് സിനിമയിൽ ഉപയോഗപ്പെടുത്തിയ കൊങ്ങിണി ഭാഷ, അപ്പൊ അതൊക്കെ കുറച്ച് ആൾക്കാർ മാത്രമേ സംസാരിക്കുന്നുള്ളൂ അല്ലേ? അതുപോലെ തന്നെ സംസ്കൃതം. അപ്പൊ അത്തരത്തിലുള്ള മതഭാഷ സാംസ്കാരിക ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കലാണ് ആരുടെ ലക്ഷ്യം? ന്യൂനപക്ഷ കമ്മീഷന്റെ. The most important function of the commission is to ensure welfare of the religious, linguistic and cultural minorities by protecting their rights. മതഭാഷ സാംസ്കാരിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ക്ഷേമം ഉറപ്പുവരുത്തുകയാണ് ന്യൂനപക്ഷ കമ്മീഷന്റെ പ്രധാന ലക്ഷ്യം. Most important function of the commission is to ensure welfare of the religious, linguistic and cultural minorities by protecting their rights. ഇനി നമ്മൾ കമ്മീഷന്റെ ഘടനയെക്കുറിച്ച് മനസ്സിലാക്കിയാണ്, സ്ട്രക്ചറിനെ കുറിച്ച് മനസ്സിലാക്കിയാണ്. Came into existence on 17 May 1993. ഒന്നാമത്തെ പോയിന്റ്, എന്നാ രൂപീകൃതമായി തീർന്നത്? 1993 മെയ് 17-ാം തീയതിയാണ്. ഇതിനകത്ത് ആരൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കണം. Consist of a chairperson, vice chairperson and 5 members. ആരൊക്കെയുണ്ട്? ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ, പിന്നെ 5 അംഗങ്ങൾ. ഇത്രയും പേരാണ് ഇതിനകത്തുള്ളത് ന്യൂനപക്ഷ കമ്മീഷൻ. അപ്പൊ came into existence on 17 May 1993. രണ്ടാമത്തെ point chairperson, vice chairperson and 5 members. They are nominated by central government. ഇവരെല്ലാം നാമനിർദ്ദേശം ചെയ്യുന്നത്, അപ്പോയിന്റ് ചെയ്യുന്നതല്ല, നിർദ്ദേശിക്കുന്ന ഗവൺമെന്റ് ആണ് നിർദ്ദേശിക്കുന്നത്. ഇന്ന ഇന്ന ആൾക്കാരെയൊക്കെ നിയമിക്കണം, ഈ സ്ഥാനത്തേക്ക് നിയമിക്കണം എന്ന് ആര് നോമിനേറ്റ് ചെയ്യും? Government of India, central government. Government of members of the commission nominate by central government. എന്നാൽ they are appointed by President of India. എന്നാൽ അവരെ അപ്പോയിന്റ് ചെയ്ത് നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റ് ആണ്, രാഷ്ട്രപതിയാണ്. അടുത്ത point, term of office 3 years. അവരുടെ കാലാവധി 3 വർഷമാണ്.
Extensive powers and functions. അവർക്ക് അതിവിപുലമായ അധികാരങ്ങളും ചുമതലകളുമാണ് ഉള്ളത്. അപ്പോൾ എളുപ്പമാണ്. ഒന്നാമത്തെ point came into existence on 17 May 1993. രണ്ടാമത്തെ point consist of chairperson, vice chairperson and 5 members. Chairperson, vice chairperson, അഞ്ചംഗങ്ങൾ ചേർന്നാണ്. പിന്നെ nominated by the members of the members are nominated by ആരാണ്? Central government. അടുത്ത പോയിന്റ് അപ്പോയിന്റഡ് ബൈ ആരാണ്? President of India. Nominate ചെയ്ത central government, appoint the President of India. Term എത്രയാണ്? 3 years, 3 വർഷക്കാലമാണ് കാലാവധി. അവർക്ക് അതിവിപുലമായ ചുമതലകളും അധികാരങ്ങളുമാണുള്ളത്. ഇനി നമ്മൾ അതിന്റെ ഫംഗ്ഷൻ, പ്രധാനപ്പെട്ട ചുമതലകളെ കുറിച്ച് എടുത്ത് പറയുകയാണ്. Evaluate the progress of social development of the minorities. Minorities എന്ന് വെച്ചാൽ ന്യൂനപക്ഷങ്ങളുടെ, നമ്മൾ നേരത്തെ പറഞ്ഞ മതഭാഷ സംസ്കാര ന്യൂനപക്ഷങ്ങളുടെ സാമൂഹ്യ വികസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ശരിയായി നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. Evaluate the progress of the social development of the minorities. Evaluate the progress of the social development, സാമൂഹ്യ വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതികളും പരിപാടികളൊക്കെ കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. Evaluate the progress of the social development of the minorities. അവർക്ക് എത്രമാത്രം പുരോഗതി ഉണ്ടായിട്ടുണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് എത്രമാത്രം പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്ന് പരിശോധിക്കുക. Evaluate the progress of the social development of the minorities. അടുത്ത evaluate the functioning of the constitution provisions and laws. ഈ പോയിന്റ് നമ്മൾ നേരത്തെ ചർച്ച ചെയ്താണ് പലയിടത്തായിട്ട്. അപ്പോൾ ആ പോയിന്റ് എല്ലായിടത്തും എഴുതി വെക്കാൻ സാധിക്കുന്നതാണ്. Evaluate the functioning of the constitution provisions and laws. അപ്പോൾ ഈ ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വ്യവസ്ഥകൾ, ഭരണഘടനാ വ്യവസ്ഥ എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞാണ് fundamental rights, fundamental duties, directive principles, ഇവയൊക്കെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊവിഷൻസ്. അപ്പോൾ ഈ ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട ഏത് ഈ ഭരണഘടനാ വ്യവസ്ഥകളും നിയമങ്ങളും ശരിയായി നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. Evaluate the functioning of the constitution provisions and laws for the protection of minorities. ബാക്കി കിട്ടണമെന്നില്ല. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഭരണഘടനാ വ്യവസ്ഥകളും നിയമങ്ങളും ഒക്കെ കറക്റ്റായി നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. Evaluate the functioning of the constitution provisions and laws. അടുത്ത submit reports. Submit reports crisis faced by minorities. അപ്പോൾ അത്രയും എഴുതിയാലും മതി. സബ്മിറ്റ് റിപ്പോർട്ട്, റിപ്പോർട്ട് സമർപ്പിക്കുക. അപ്പോൾ ആര് നേരിടുന്ന പ്രശ്നങ്ങളാണ്? ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ കാണിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ ഗവൺമെന്റ് സമർപ്പിക്കുക. Submit report on the issues and crisis faced by minorities from time to time. കാലാകാലങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഗവൺമെന്റിനെ അറിയിപ്പിക്കുക. Submit report on the issues and crisis faced by minorities from time to time. അതൊന്നും വേണമെന്നില്ല. അപ്പോൾ ഒന്നാമത്തെ point evaluate the progress of social development of the minorities. രണ്ടാമത്തെ evaluate the functioning of the constitution provisions and laws. അടുത്തത് submit reports crisis faced by minorities. അടുത്തത് നമ്മൾ നേരത്തെ പഠിച്ചൊക്കെ പോയിന്റ് തന്നെയാണ് എക്സാമിൻ കംപ്ലൈന്റ്സ്. പരാതികളിൽ പരിശോധിച്ച് അന്വേഷണം നടത്തുക. Examine complaints.
അപ്പൊ ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ് എഴുതിയില്ലെങ്കിൽ കുഴപ്പമില്ല, എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? നമ്മൾ ന്യൂനപക്ഷ കമ്മീഷനാണ് പഠിക്കുന്നത്, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Examine complaints regarding the violation of rights of minorities. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതുമായി ബന്ധപ്പെട്ട, അവകാശങ്ങൾ ലംഘിക്കുന്നതുമായി ബന്ധപ്പെട്ട പരാതികൾ ലഭിക്കുമല്ലോ, അത്തരത്തിലുള്ള പരാതികളിൽ അന്വേഷണം നടത്തുക. Examine the complaints regarding the violation of the rights of minorities and make recommendation for further action. അങ്ങനെ അന്വേഷണം നടത്തി അതിനാവശ്യമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുകയും ആരുടെ ചുമതലയാണ്? ഈ പറഞ്ഞ മൈനോറിറ്റി കമ്മീഷനെയാണ്. Examine complaints regarding the violation of rights of minorities and make a recommendation for further action. അടുത്ത ഒന്നും കൂടിയുണ്ട്, സബ്മിറ്റ് സജഷൻസ്, നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? For the protection of minorities. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളൊക്കെ ഗവൺമെന്റ് സമർപ്പിക്കുക. Submit suggestion for the protection of minorities. അപ്പോൾ ടോട്ടൽ നിങ്ങളൊരു 4 പോയിന്റ് മനസ്സിലാക്കിയാൽ മതിയാവും. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്തുവാ? Evaluate the progress of social development of the minorities. സാമൂഹ്യ പുരോഗതി ശരിയായി നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ആരുടെ? ന്യൂനപക്ഷങ്ങളുടെ സാമൂഹ്യ പുരോഗതി ശരിയായി നടക്കുന്നുണ്ടെന്ന് പരിശോധിക്കുക. അടുത്ത evaluate the functioning of the constitutional provisions and laws. ഭരണഘടനാ വ്യവസ്ഥകളും നിയമങ്ങളും ശരിയായി നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. For the protection of minorities. കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. അടുത്ത submit reports on the issues and crisis faced by minorities. ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വെല്ലുവിളികളും പ്രശ്നങ്ങളും ഒക്കെ റിപ്പോർട്ടുകളായിട്ട് ആർക്ക് അവതരിപ്പിക്കുക? ഗവൺമെന്റ് അവതരിപ്പിക്കുക. അടുത്ത എക്സാമിൻ കംപ്ലൈന്റ്സ്, പരാതികളിൽ അന്വേഷണം നടത്തുക, പരാതികൾ പരിശോധിക്കുക. Examine complaints regarding the violation of minorities. ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന അവകാശങ്ങൾ ലംഘനങ്ങളുണ്ടല്ലോ, അത്തരത്തിലുള്ള പരാതികൾ അന്വേഷണം നടത്തുക. And make recommendation for further action. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുക. ലാസ്റ്റ് ഒന്നും കൂടിയുണ്ട്, submit suggestion for the protection of minorities. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളൊക്കെ സമർപ്പിക്കുക. ഇനി നമ്മൾ അടുത്ത ഭാഗത്ത് മനസ്സിലാക്കുന്നത് ഈ എല്ലാ കമ്മീഷനും കഴിയുമ്പോഴും ആ കമ്മീഷൻ എങ്ങനെയാണ് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നത് എന്നുള്ളൊരു ഭാഗമാണ്. Explain the role of Minorities Commission spread democracy. Minority Commission plays an important role for the progress of linguistic, religious and cultural minorities. അപ്പോൾ Minority Commission plays an important, വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു ഫോർ the progress of ആരുടെയാണ്? Linguistic, religious, linguistic and cultural minorities. മത, ഭാഷ, സാംസ്കാരിക ന്യൂനപക്ഷങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് നിർണായകമായി പങ്ക് വഹിക്കുന്നുണ്ട് ആര്? Minority Commission. Minority Commission plays an important role for the progress of religious, linguistic and cultural minorities and create public awareness. ഒരു പൊതുബോധവും കൂടി സൃഷ്ടിക്കുന്നു. That the welfare of the minorities, ആരുടെയാണ്? ആരുടെ ക്ഷേമം? വെൽഫെയർ ഓഫ് the minorities, ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമം എന്ന് പറയുന്നത്, ന്യൂനപക്ഷങ്ങളുടെ നല്ലത് എന്ന് പറയുന്നത് is the responsibility of ആരുടെയാണ്? മെജോറിറ്റി. ഭൂരിപക്ഷത്തിന്റെ ഉത്തരവാദിത്തമാണ് ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമം. അപ്പൊ ഭൂരിപക്ഷമാണ് ആർക്ക് വേണ്ടി ക്ഷേമം ചെയ്തു കൊടുക്കേണ്ടത്? ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നുള്ളൊരു പൊതുബോധവും കൂടി സൃഷ്ടിക്കുന്നുണ്ട് ആര്? Minority commission. അപ്പോൾ Minority Commission plays an important role for the progress of linguistic, religious and cultural minorities and creating public awareness. എന്ത് പബ്ലിക് അവയർനെസ് ആണ്?
That the welfare of the minorities is the responsibility of ആരുടെയാണ്? Majority. ഭൂരിപക്ഷത്തിന്റെ ഉത്തരവാദിത്തമാണ് ന്യൂനപക്ഷത്തിന്റെ ക്ഷേമം എന്നൊരു പൊതുബോധവും കൂടി ഈ ന്യൂനപക്ഷ കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇനി അടുത്ത കമ്മീഷനാണ് Scheduled Caste and Scheduled Tribe Commission, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. അപ്പൊ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അപ്പൊ ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, ഭരണഘടനാ സ്ഥാപനമാണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തത് എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയായിരുന്നു ബാക്കിയെല്ലാം മിക്കവാറുള്ളത്. എന്നാൽ SC ST commission എന്ത് ബോഡിയാണ്? ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, അഥവാ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. തുടക്കം തന്നെ പറയുന്നത് ഇതിന്റെ ഒബ്ജക്റ്റീവാണ് protecting the scheduled caste and scheduled tribes. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ സംരക്ഷിക്കുക. Protect the scheduled caste and scheduled tribes from എവിടെ നിന്നാണ്? ഡിസ്ക്രിമിനേഷൻ ആൻഡ് എക്സ്പ്ലോയിറ്റേഷൻ, വിവേചനത്തിൽ നിന്നും ചൂഷണത്തിൽ നിന്നും പട്ടികജാതി പട്ടികവർഗക്കാരെ സംരക്ഷിക്കുക. ഒന്നാമത്തെ point protecting scheduled caste and scheduled tribes. രണ്ടാമത്തെ bringing them into mainstream of society, അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരൽ. അപ്പൊ രണ്ട് പോയിന്റ്. ഒന്നാമത്തെ ഒബ്ജക്റ്റീവ് എന്തുവാ? Protecting the scheduled caste and scheduled tribes, പട്ടികജാതി പട്ടികവർഗക്കാരെ എവിടെ നിന്ന് വിവേചനത്തിൽ നിന്നും അതേപോലെ തന്നെ ചൂഷണത്തിൽ നിന്നും സംരക്ഷിക്കുക. രണ്ടാമത്തത് and bringing them into mainstream of society, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക. ഒന്നുകൂടിയുണ്ട്, and protecting their culture diversities and identities, അവരുടെ സാംസ്കാരിക വൈവിധ്യവും മറ്റു കാര്യങ്ങളും ഒക്കെ സംരക്ഷിക്കുക. അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഈ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ലക്ഷ്യങ്ങൾ. ലക്ഷ്യങ്ങൾ ഒബ്ജക്റ്റീവ് എന്തൊക്കെയാണ്? ഒന്നാമത്തത് protecting the scheduled caste and scheduled tribes from എവിടെ നിന്നാണ്? Discrimination and exploitation. രണ്ടാമത്തത് bringing them into mainstream of society, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരൽ. അടുത്ത ഒന്നും കൂടിയുണ്ട്, protect their culture diversities and identities, അവരുടെ സാംസ്കാരിക വൈവിധ്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ സംരക്ഷിക്കൽ. ഇനി നമ്മൾ ഈ കമ്മീഷനെ ഘടനയെ കുറിച്ച് പറയുകയാണ്, സ്ട്രക്ചറിനെ കുറിച്ച് പറയുകയാണ്. Both commission are came into existence 2004. ഈ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രണ്ട് രൂപീകരിക്കപ്പെട്ടത് നിലവിൽ വന്നത് എന്നാണ്? 2004-ലാണ്. Both commission came into existence 2004. ഈ രണ്ട് കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 2004-ലാണ്. Commission consist of a chairperson. ആരൊക്കെയുണ്ട്? Chairperson, vice chairperson and three members. ആരൊക്കെയുണ്ട്? Chairperson, vice chairperson and three members. Chairperson ഉണ്ട്, വൈസ് ചെയർപേഴ്സൺ ഉണ്ട്, മറ്റ് മൂന്ന് അംഗങ്ങളോട് ചേർന്നാണെന്ന് അറിയപ്പെടുന്നത് ഈ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. അപ്പോൾ both commission came into existence 2004, chairperson, vice chairperson and three members. Appoint by President of India. ഇവരെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. ടേം 3 ഇയേഴ്സ്, കാലാവധി 3 വർഷം. അപ്പോൾ ഒന്നാമത്തെ point came into existence of 2004, chairperson, vice chairperson and three members. അടുത്ത മൂന്നാമത്തെ point appoint by President of India, term എത്രയാണ്? 3 ഇയേഴ്സ്, 3 വർഷമാണ് കാലാവധി. ഇനി പട്ടികജാതി പട്ടികവർഗ സംരക്ഷണ നിയമമാണ്, പ്രിവെൻഷൻ ഓഫ് അട്രോസിറ്റീസ്, ക്രൂരതകൾ തടയുന്നതിന് വേണ്ടിയുള്ളതാണ്. എന്നാണ് നിലവിൽ വന്നത്? 1989, 1989-ലാണ്.
SC/ST ആക്ടിന്റെ പ്രധാനപ്പെട്ട objective SC/ST Act prevention of atrocities. അത്രയും പഠിച്ചു വെച്ചാൽ ഈ ക്രൂരതകൾ തടയുക. പ്രിവെൻഷൻ ഓഫ് അട്രോസിറ്റീസ് അഗെയിൻസ്റ്റ് ആർക്കെതിരായിട്ടാണ്? SC ST, പട്ടികജാതി പട്ടികവർഗക്കാർക്കെതിരായിട്ടുള്ള ക്രൂരതകൾ അല്ലെങ്കിൽ അടിച്ചമർത്തൽ തടയുക. ഒബ്ജക്റ്റീവ് എന്താ? Prevention of atrocities, prevention of atrocities. രണ്ടാമത് എസ്റ്റാബ്ലിഷ് സ്പെഷ്യൽ കോർട്സ്, പ്രത്യേക കോടതികൾ പട്ടികജാതി പട്ടികവർഗക്കാരുടെ നേർക്കുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടും അവരുടെ അതുമായിട്ട് ബന്ധപ്പെട്ട കേസുകളൊക്കെ വാദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കോടതികൾ, പ്രത്യേക കോടതികൾ രൂപീകരിക്കുക. ഫോർ ഹാൻഡ്ലിംഗ് സച്ച് ക്രൈംസ്, ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഡീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ കോടതികൾ സ്ഥാപിക്കുക, പട്ടികജാതി പട്ടികവർഗ കോടതികൾ സ്ഥാപിക്കുക. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് പ്രിവെൻഷൻ ഓഫ് അട്രോസിറ്റീസ്, രണ്ടാമത് എസ്റ്റാബ്ലിഷ് സ്പെഷ്യൽ കോർട്സ്. അടുത്ത ഒന്നുകൂടിയുണ്ട്, and take steps for the wellbeing and rehabilitation. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ ക്ഷേമത്തിനും for wellbeing and rehabilitation, അവരുടെ പുനരധിവാസത്തിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുക. അപ്പൊ മൂന്ന് പോയിന്റ്. ഒന്നാമത്തെ പോയിന്റ് ഒബ്ജക്റ്റീവ് എന്തുവാ? Prevention of atrocities. ബാക്കി കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അഗെയിൻസ്റ്റ് SC and ST. അടുത്തത് എസ്റ്റാബ്ലിഷ് സ്പെഷ്യൽ കോർട്സ്, പ്രത്യേക കോടതികൾ രൂപീകരിക്കുക ഫോർ ഹാൻഡ്ലിംഗ് സച്ച് ക്രൈംസ്, അത് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. അടുത്തത് taking steps for wellbeing and rehabilitation, എന്തിനു വേണ്ടിയുള്ളതാണ്? ക്ഷേമത്തിന് വേണ്ടിയിട്ടും റീഹാബിലിറ്റേഷൻ പുനരധിവാസത്തിന് വേണ്ടിയുള്ള നടപടികൾ കൈക്കൊള്ളുക. ഇത് came into force in the year 1989, 1989-ലാണ് രൂപീകൃതമായത്. Came into force in the year എന്നാണ് 19 എന്ന് രൂപീകൃതമായി നിലവിൽ വന്ന ഡേറ്റ് ആണ് എന്നാണ് came into force in the year 1989, 1989-ലാണ് ഈ ആക്ട് നിലവിൽ വന്നത്. അപ്പൊ 4 പോയിന്റ് ആയി, അറിയാലോ. അടുത്ത point, this act also prescribe punishment, ശിക്ഷാ നടപടികൾ മുന്നോട്ട് വയ്ക്കുന്നു. Prescribe punishment for those who commit such crimes. ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ, അതായത് പട്ടികജാതി പട്ടികവർഗക്കാർക്ക് നേർക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്ന ആൾക്കാർക്കുള്ള ശിക്ഷാകാര്യങ്ങളും മറ്റും ഇതിനകത്ത് നിർണ്ണയിക്കുന്നുണ്ട്, മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. Prescribes punishment for those commit such crimes and stipulates and specify that the process of their rehabilitation, അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് പറഞ്ഞത് ഒബ്ജക്റ്റീവ് എന്തുവാ? Prevention of atrocities against SC ST. രണ്ട്, എസ്റ്റാബ്ലിഷ് സ്പെഷ്യൽ കോർട്ട്, പ്രത്യേക കോടതികൾ രൂപീകരിക്കുക, ഹാൻഡ്ലിംഗ് സച്ച് ക്രൈംസ്. അടുത്തത് taking steps for wellbeing and rehabilitation, അവരുടെ ക്ഷേമത്തിനും പുനരധിവാസത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുക. അടുത്ത കെയിം ഇൻ ഫോഴ്സ്, അടുത്ത പോയിന്റ്, നാലാമത്തെ point in the year 1989. കൂടാതെ this act also prescribes, എന്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു, എന്തിനെക്കുറിച്ചാണ് നിർദ്ദേശിക്കുന്നത്? Punishment for those commit such crimes. ഇത്തരത്തിലുള്ള ആൾക്കാർ കുറ്റകൃത്യങ്ങൾ ചെയ്യുമല്ലോ, അത്തരത്തിലുള്ള ആൾക്കാർക്കുള്ള ശിക്ഷാ നടപടികളും ഈ ആക്ടിനകത്ത് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ പ്രധാന ലക്ഷ്യങ്ങളാണ്.
നേരത്തെ പഠിച്ച പോയിന്റ് തന്നെയാണ് റിപ്പീറ്റ് ആയിട്ട് പറയുകയാണ്. എൻക്വയറി ഇൻ the complaints, ഈ പോയിന്റ് നമ്മൾ പലയിടത്തായിട്ട് പഠിച്ചാണ്. എൻക്വയറി ഇൻ the complaints, എല്ലാ എക്സാമിൻ കംപ്ലൈന്റ്സ് അല്ലേ, പരാതികൾ പരിശോധിക്കുക. Regarding the atrocities against scheduled caste and scheduled tribes, പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് നേരിടെയുള്ള ആക്രമണങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമല്ലോ. അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട പരാതികൾ കിട്ടും. ആ പരാതികൾ അന്വേഷണം നടത്തുക. Enquiry in the complaints, enquiry in the complaints regarding the atrocities against scheduled caste and scheduled tribes. പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് നേരെ നേരിടുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളുടെ പരാതികൾക്ക് ലഭിക്കാറുണ്ട്. ആ പരാതികൾ അന്വേഷണം നടത്തുക. അത്രയൊന്നും വേണമെന്നില്ല. എൻക്വയറി ഇൻ the complaints, പരാതികൾ അന്വേഷണം നടത്തുക. രണ്ടാമത് coordinate the efforts of welfare protection and growth of scheduled caste and scheduled tribes. Coordinate, പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക, കോർഡിനേറ്റ് ചെയ്യുക. The efforts for the welfare protection and growth, മൂന്ന് കാര്യങ്ങൾ: ക്ഷേമം, പ്രൊട്ടക്ഷൻ സംരക്ഷണം, ഗ്രോത്ത് വളർച്ച. ആരുടെ? പട്ടികജാതി പട്ടികവർഗ, പട്ടികജാതി പട്ടികവർഗക്കാരുടെ വളർച്ച, സംരക്ഷണം, ക്ഷേമം എന്നിവയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക, ഒന്നിപ്പിച്ചു കൊണ്ടുപോവുക. അപ്പൊ പലതരത്തിലുള്ള പദ്ധതികൾ ഈ കമ്മീഷൻ മുന്നോട്ട് വയ്ക്കും. ആ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോവുക, ഒന്നിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. Coordinate the efforts for the മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണ്? Welfare, protection and growth. ആർക്കാവശ്യമായിട്ടുള്ള? Scheduled caste and scheduled tribes, പട്ടികജാതി പട്ടികവർഗക്കാരുടെ ക്ഷേമം, സംരക്ഷണം, വളർച്ച എന്നിവയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു കൊണ്ടുപോവുക. Coordinate efforts of welfare, protection and growth ആരുടെയാണ്? Scheduled caste and scheduled tribes. നേരത്തെ പഠിച്ച പോയിന്റ് വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. സബ്മിറ്റ് റിപ്പോർട്ട്സ് the government. ഈ പോയിന്റ് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ്. റിപ്പോർട്ട് സമർപ്പിക്കുക. Submit reports the government on the challenges faced by scheduled caste and scheduled tribes. പട്ടികജാതി പട്ടികവർഗക്കാർ നേരിടുന്ന വെല്ലുവിളികൾ, പട്ടികജാതി പട്ടികവർഗക്കാർ നേരിടുന്ന വെല്ലുവിളികളൊക്കെ റിപ്പോർട്ടുകളായിട്ട് ആർക്ക് സമർപ്പിക്കുക? ഗവൺമെന്റ് സമർപ്പിക്കുക. Submit reports government on the challenges faced by scheduled caste and scheduled tribes. പട്ടികജാതി പട്ടികവർഗക്കാർ നേരിടുന്ന വെല്ലുവിളികളെല്ലാം ഗവൺമെന്റ് റിപ്പോർട്ടുകളായിട്ട് സമർപ്പിക്കുക. And suggestion for the remedies, ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുക. അത് കിട്ടിയ അടുത്ത പോയിന്റ് എഴുതിയാലും കൊള്ളാം. Submit reports government on the challenges faced by scheduled caste scheduled tribes and ഒന്നുകൂടി പറഞ്ഞു, and the suggestion for the remedies. ഈ അടുത്ത പോയിന്റ് നമ്മൾ കുറെ എടുത്ത് റിപ്പീറ്റ് പഠിച്ചാണ്. Evaluate the effectiveness in the functioning of the constitution provisions and laws. ആർക്ക് വേണ്ടിയുള്ളതാണ്? For the welfare of scheduled caste and scheduled tribes. പട്ടികജാതി പട്ടികവർഗക്കാരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള ഭരണഘടനാ വ്യവസ്ഥകളും നിയമങ്ങളും ഒക്കെ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. Evaluate the effectiveness in the functioning of the constitution provisions and laws for the welfare of the scheduled caste and scheduled tribes. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് വേണ്ടിയുള്ള ഭരണഘടനാ വ്യവസ്ഥകളും നിയമങ്ങളും ശരിയായി നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. Evaluate the effectiveness of the evaluate the functioning of the constitution provisions and laws. ഈ പോയിന്റ് പലയിടത്തായിട്ട് നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഒരു സാധാരണ കോമൺ സെൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലായിടത്തും ഏത് കമ്മീഷനാണോ ആ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പോയിന്റായിട്ട് ഫംഗ്ഷനായിട്ട് എഴുതി വെക്കാൻ പറ്റും. അപ്പോൾ evaluate the effectiveness in the functioning of the constitutional provisions and laws ആർക്ക് വേണ്ടിയുള്ളതാണ്? For the welfare of the scheduled caste and scheduled tribes. ഇപ്പോൾ ഇത് വേറെ കമ്മീഷൻ ആകുമ്പോൾ അത്തരത്തിൽ എഴുതി വെക്കണം. ഫോർ the welfare of ആരുടെ ഏത് കമ്മീഷൻ ആണെങ്കിൽ അത്തരത്തിൽ എഴുതി വെക്കണം. Evaluate the effectiveness in the functioning of the constitutional provisions and laws for the welfare of the scheduled caste and scheduled tribes. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എൻക്വയറി ഇൻ the complaints, ഒന്നാമത്തെ പോയിന്റ് അത്ര എഴുതിയാലും മതി. രണ്ടാമത്തെ coordinate efforts for the welfare, the protection and growth of scheduled caste, scheduled tribes. അത് സബ്മിറ്റ് റിപ്പോർട്ട്സ്, അത്രയും കൊടുത്താലും മതി. ബാക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും. സബ്മിറ്റ് റിപ്പോർട്ട്സ് ഗവൺമെന്റ് എന്തിനു വേണ്ടിയിട്ടാണ്? For the challenges faced by scheduled caste, scheduled tribes and suggestion for the remedies. അടുത്ത എളുപ്പമുള്ള പോയിന്റ് ആണ് എന്താണ്? Evaluate the functioning of the constitutional provisions and laws ആർക്ക് വേണ്ടിയുള്ളതാണ്? For the scheduled caste and scheduled tribes. ഇനി നമ്മൾ എല്ലാ കമ്മീഷൻ കഴിയുമ്പോൾ എന്തിനെ കുറിച്ച് പറയാറുണ്ട്? ജനാധിപത്യം എങ്ങനെയാണ്, ജനാധിപത്യത്തെ എങ്ങനെയാണ് ഈ കമ്മീഷൻ ശക്തിപ്പെടുത്തുന്നത്? Explain the role of Scheduled Caste Scheduled Commission strengthening democracy. എങ്ങനെയാണ്? Scheduled Caste and Scheduled Tribe Commission preserve unique traditional knowledge and culture. Their unique traditional knowledge and culture. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ സംരക്ഷിക്കുന്നു. ആരുടെയാണ്? ഈ പട്ടികജാതി പട്ടികവർഗക്കാരുടെ പരമ്പരാഗത അറിവുകളും സംസ്കാരങ്ങളും ഒക്കെ ഇവർ സംരക്ഷിക്കുന്നു. അപ്പൊ Scheduled Caste Scheduled Tribe Commission preserve unique traditional knowledge of the scheduled caste and scheduled tribes and integrate them in modern society. അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക്, ആധുനിക സമൂഹത്തിന്റെ ഭാഗമാക്കി തീർക്കുകയും ചെയ്യുന്നു. ആര്? ഈ പറഞ്ഞ Scheduled Caste Scheduled Tribe Commission. അപ്പോൾ Scheduled Caste and Scheduled Tribe Commission preserve unique traditional knowledge and culture of the scheduled caste and scheduled tribes and integrate them in modern society. അവരെ ആധുനിക സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യുന്നു. The activities of Scheduled Caste and Scheduled Tribe Commission accelerate the process and strengthen democracy. ഈ പ്രക്രിയയെ കൂടുതൽ വേഗത്തിലാക്കി തീർക്കുകയും ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. അത് ആധുനിക സമൂഹത്തിന്റെ ഭാഗമാക്കി തീർക്കുന്നതിൽ നിർണായകമായി പങ്ക് വഹിക്കുന്നുണ്ട് ആര്? Scheduled Caste and Scheduled Tribes. അങ്ങനെ ജനാധിപത്യത്തെ ആര് ശക്തിപ്പെടുത്തുന്നു? പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. അപ്പൊ ഇത്ര എഴുതി വെച്ചാൽ Scheduled Caste and Scheduled Tribe Commission preserve their traditional knowledge and culture. അത് കൂടാതെ and integrate them into modern society. അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിന്റെ ആധുനിക സമൂഹത്തിന്റെ ഭാഗമാക്കി തീർക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലൂടെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു ആര്? നമ്മുടെ SC ST commission.